ഹായ് എന്റെ പൊന്നാര മക്കളെ, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് കോട്ടയം ലുലുപള്ളി മണിപ്പുര ലുലുമാളിലാണ് വന്നേക്കുന്നത്. നമ്മൾ വെക്കേഷൻ നമ്മൾ അടിച്ചുപൊളിക്കാനാണ് വന്നത്. അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീ- വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം എന്റെ പൊന്നാര മക്കളെ. നമ്മൾ എക്സലേറ്ററിന് കയറിയിരിക്കുന്നു ഗായ്സ്. നമുക്ക് നമുക്ക് അതിന്റെ ഫണ്ടൂരയിലാണ് ഫണ്ടൂരയ്ക്ക് നമുക്ക് ടിക്കറ്റ് എനിക്ക് കയറേണ്ട ആവശ്യമില്ലായിരുന്നു, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങനെ എന്റെ പൊന്നാര മക്കളെ, നമ്മളങ്ങനെ നമ്മളെ ഹൈപ്പർ മാർക്കറ്റ് താഴെ വന്നെയാണ്. എനിക്ക് ആ ഫണ്ടൂര ഫണ്ടൂരയിൽ നിന്ന് പിന്നെ നമ്മൾ പെട്ടെന്ന് താഴെ വന്നേക്കുവാണ്. നമുക്ക് സാധനങ്ങൾ മേടിക്കാനുള്ള ഇതാണ് നമ്മുടെ തിരണ്ടി. ഞാൻ കഴിച്ചു നോക്കി, നല്ല അടിപൊളി മീനാണ്. ഞാൻ ഒരു മീൻ മേടിച്ചാണ്, ഞാൻ തിന്നിട്ട് അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ എന്റെ അടിപൊളി മീനാണ്, എല്ലാ ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന സംഭവമാണ്. ഇത് മീറ്റിന്റെ സെക്ഷനാണ്. അപ്പുറത്ത് എന്താ ഇറച്ചിയുടെ ഒക്കെ ഉണ്ട്. നോക്കൂ ഗൈസ്, അടിപൊളിയാണ് ഇത്, അടിപൊളി. ഒന്നും പറയാനില്ല, അടിപൊളി അടിപൊളി. എന്റെ മുന്നേ അതിന്റെ മീൻ വെച്ചിട്ടുണ്ട് ഗായ്സ്, എല്ലാവരും കണ്ടോ? എന്റെ പിന്നാലെ മക്കളെ കണ്ടോ? എന്റെ ഫാച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ ബില്ലടിക്കാൻ പോയേക്കുവാണ് ലുലുമാൾ സാധനം എടുത്ത്. ഗായ്സ്, നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ് ഗായ്സ് വീട്ടിലോട്ട്. നമ്മളങ്ങനെ പോവുകയാണ്. നമ്മൾ ബില്ലടിക്കുന്ന വീട് നമുക്ക് ഇടാൻ പറ്റില്ല സാർ, സോറി. അപ്പം നമ്മൾ ഈ വീഡിയോ ഇടാണ് ഗായ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ എല്ലാം ഞെക്കണം ഗായ്സ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഓക്കേ.